ആ നമസ്കാരം കൂട്ടുകാരെ, എൻ്റെ പേര് അനന്തു. PANDALAM FARMING SOLUTION മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഒരു ഓമല്ലൂർ ഫാമിൽ ഫീഡ് ഇറക്കാൻ വന്നതാണ്. വീഡിയോ ഇപ്പോൾ എഡിറ്റ് ചെയ്യാനോ കാര്യത്തിനൊന്നും സമയം കിട്ടുന്നില്ല. സത്യം പറഞ്ഞാൽ നാല് സൈറ്റിൽ ഒരേപോലെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡ്രൈവർ സഹിതം പോയിരിക്കുകയാണ്. അന്നേരം ഞാൻ തന്നെയാണ് ഫീഡ് ഇറക്കാനും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഇവിടുത്തെ ഫാമിൻ്റെ വിശേഷങ്ങളൊന്ന് കാണാം. ഇവിടെ ഏകദേശം പതിനായിരം കോഴികളെയാണ് ഞങ്ങൾ വളർത്താൻ ഇട്ടിരിക്കുന്നത്. ഞങ്ങളുടെ ഫാമാണ്, പത്തനംതിട്ടയാണ് ഈ ഫാം വരുന്നത്. പത്തനംതിട്ട ജില്ലയിൽ തന്നെ ഞങ്ങൾക്കിപ്പം ഒൻപത് ഫാമുണ്ട്. പിന്നെ ആലപ്പുഴ ജില്ലയിലുണ്ട്, കോട്ടയം, കൊല്ലം ജില്ലയിലുണ്ട്. ഇത് ഫാമിലോട്ട് പോവാണ്. ഇവിടെ ഇന്ന് നൂറ് നൂറ് ചാക്ക് ഫീഡ് ഒരുമിച്ച് ഇറക്കാണ്. കാരണം വെച്ചാൽ ഇവിടെ പതിനായിരം കോഴി കിടക്കുന്നതുകൊണ്ട് ഒരു ദിവസം തന്നെ ഏകദേശം പന്ത്രണ്ട് ചാക്കോളം ഫീഡാകുന്നുണ്ട്. പന്ത്രണ്ട് ഫീഡ് ചാക്കോളം ഫീഡാകുന്നുണ്ട്. ഇത് ഫീഡ് വെക്കുന്ന പ്രത്യേക റൂമാണ്. ഏതൊരു ഫാം തുടങ്ങുമ്പോഴും നിങ്ങളും പ്രത്യേകം തന്നെ റൂം പണിയണം.
তেতাল্লিশ, চুয়াল্লিশ, পঁয়তাল্লিশ, ছেচল্লিশ, ভিতরে আবার সাতচল্লিশ, ফোরটি সেভেন,
കിത്തന ഓക്കെ ഫോർട്ടി സെവൻ. ബാക്കി ജൽദി ഉത്തർ ചലത്താം, ടൈം ഓക്കെ.
সাতচল্লিশটা বললাম না।
അപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെ എടുക്കാൻ കാരണം ഇതിനകത്ത് എഡിറ്റ് ചെയ്യാനൊന്നും ഇപ്പം വന്ന് വന്ന് സമയം കിട്ടുന്നില്ല. ഇപ്പം തന്നെ വീഡിയോ ഇട്ടിട്ട് ഏകദേശം എനിക്ക് തോന്നുന്നു അഞ്ചാറ് ദിവസമായി. സമയം കിട്ടാത്തതുകൊണ്ടാണ്. വീഡിയോ ഇടാനാണെങ്കിൽ ഒരു പത്തിരുപത് വീഡിയോ ഫോണിൽ എടുത്തു വെച്ചിരിക്കുക. ഇടാനുള്ള സമയം, ഇതിൻ്റെ എഡിറ്റ് ചെയ്യാനുള്ള സമയമില്ല. അപ്പം നിങ്ങളെ ഇതിൻ്റെ വിശേഷങ്ങൾ കാണിക്കാമെന്ന് വിചാരിച്ച് ഇതാകുമ്പം വേഗം എഡിറ്റിംഗ് ഒന്നുമില്ല. ഇത് ഏകദേശം അയ്യായിരം കുഞ്ഞൊരു ഫാമാണ്. ഇതിപ്പം കോഴിക്കുഞ്ഞ് ഇറങ്ങിയിട്ട് ഏകദേശം ഇത് പതിനഞ്ച് ദിവസത്തോടെ ആയിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. അയ്യായിരം കുഞ്ഞുണ്ട്. ഇത് ബ്രൂഡിങ് നടന്നുകൊണ്ടിരിക്കുക. ഏകദേശം ബ്രൂഡിങ് സ്റ്റേജ് കഴിഞ്ഞ് ഒരു അഞ്ച് ദിവസത്തോടെ കഴിയുമ്പോഴത്തേക്ക് ഇനി ബ്രൂഡറൊക്കെ ടോട്ടലായിട്ട് ഞങ്ങൾ മാറ്റും. പിന്നെ ഇവിടുത്തെ ഇത് അയ്യായിരത്തിൻ്റെ ഒരു ബാച്ചാണ് കിടക്കുന്നത്. ഇപ്പോൾ ഇത് വളർന്നു വരുമ്പം ഈ അയ്യായിരം കുഞ്ഞുങ്ങളെ നമുക്ക് ഇതിനകത്ത് ഇടാൻ പറ്റത്തില്ല. അപ്പോൾ ഇവിടെ തന്നെ ഏകദേശം നാല് ഷെഡുണ്ട്. അതിനകത്തോട്ട് പകുതി പകുതി നമ്മൾ ഷിഫ്റ്റ് ചെയ്തിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വീഡിയോ എടുക്കുന്നതും എല്ലാം ഞാൻ തന്നെയാണ്. ഇത് അടുത്ത വേറെ ഫാമാണ്. ഇവിടെ കിടക്കുന്ന ഈ കോഴിക്ക് ഇതിനകത്ത് കേൾക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. കാരണം വെച്ചാൽ ഇന്ന് മൈക്കും കാര്യങ്ങളൊന്നും എടുത്തില്ല. വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതല്ല അല്ല താനും. ഇത് തുറക്കണമെങ്കിൽ കെട്ടി വെച്ചേക്കുക. തുറന്ന് കാണിക്കാവേ, ഒരു മിനിറ്റ്. അതുപോലെ തന്നെ ഞങ്ങൾ ഈ പണിഞ്ഞു കൊടുക്കുന്ന ഫാമുകളിലെല്ലാം ഞങ്ങളുടെ ഫണ്ടിനെ ഫാമിൽ നിന്ന് വരുന്ന കോഴികളെയാണ് ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നത്.
ഇത് ഏകദേശം രണ്ടര മാസം പ്രായമായ B V three eighty ആയി കിടക്കുന്ന മൊത്തം. ഇതും അയ്യായിരത്തിൻ്റെ അയ്യായിരം കുഞ്ഞുങ്ങളാണ്. ഇത് ഈ അയ്യായിരം കുഞ്ഞ് ഇത് അയ്യായിരം ഇല്ല, ഇത് ഏകദേശം രണ്ടായിരമോളം അടുപ്പിച്ചുണ്ട്. ഇവിടെ തന്നെ മൂന്ന് ഷെഡിലായിട്ട് ഞങ്ങൾ തരം തിരിച്ചിട്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ ഇടുമ്പോൾ നമുക്ക് വാക്സിൻ എടുക്കാനൊക്കെ എളുപ്പമാണ്. അതേപോലെ തന്നെ ഇവിടുത്തെ ഷെഡിൻ്റെ സൈസ് ശകലം ചെറുതാണ്. അന്നേരം പല സൈസിലുള്ള ഫാമുകളാണ് ഇവിടെ ഉള്ളത്. ഏകദേശം ഒരു നാല് ഫാമുണ്ട് ഇവിടെ. അപ്പം ഇത് B V three eighty ആണ്. ഇത് ഏകദേശം മൂന്ന് മാ രണ്ടര മാസം ആയ കോഴികളായി കിടക്കുന്നത് കഴിഞ്ഞതാണ്. ഇത് വിൽപ്പന സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിനെക്കാട്ടിലും പ്രായം കൂടിയ കോഴികൾ ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ഉണ്ട്. ഏകദേശം നാല് മാസമായ കോഴികൾ ഇപ്പോൾ നമ്മൾ വിറ്റുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ റീറ്റെയിലായിട്ട് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെയും കൂടെ ഒരു പല പല ആൾക്കാരും ഞങ്ങളെ മാസങ്ങൾ കൊണ്ട് വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. റീറ്റെയിൽ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തു വന്നു. ഇപ്പം ഞങ്ങൾ റീറ്റെയിലായിട്ടും സ്റ്റാർട്ട് ചെയ്ത് കോഴികളെല്ലാം ഭയങ്കര ആക്റ്റീവാണ്. ഇൻഫെക്ഷൻസോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകത്തില്ല. കാരണം വെച്ചാൽ ഞങ്ങൾ അതേപോലെ തന്നെ വാക്സിനും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് വിടുന്നത്. പിന്നെ അടുത്തൊരു ഫാമിലോട്ട് പോവാം. ഇവിടെ മറ്റൊരു ഫാമാണ് ഇത്. ഇതും സെയിം ബാച്ച് തന്നെ കിടക്കുന്നത്. സെയിം ബാച്ച് എന്ന് പറഞ്ഞാൽ രണ്ടര മാസം പ്രായം കഴിഞ്ഞ B V three eighty. കോഴികൾ വലുതായതുകൊണ്ട് പല ഫാമിലോട്ട് ഷിഫ്റ്റ് ചെയ്ത് ഷിഫ്റ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. ഇത് ലോക്ക് ചെയ്തിട്ടിരിക്കുന്നത് അതുകൊണ്ട് നെറ്റിൻ്റെ ഇടയിൽ കൂടാണ് കാണിക്കുന്നത്. ഇത് ഏകദേശം ഇവിടെ ഒരു നാനൂറ് കോഴികളെ ഇത് ഇവിടെ ഷിഫ്റ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പം സെയിൽസ് ചെയ്യാനൊക്കെ ആകുമ്പം തന്നെ വലിയ ഫാമിലോട്ട് ആരെയും കയറ്റി വിടത്തില്ല. പിന്നെ വേറൊരു കാര്യം, ഈ വീഡിയോ കണ്ടുകൊണ്ട് പത്തനംതിട്ടയിലോട്ട് ഈ ഫാം അന്വേഷിച്ചാരും വരണ്ട, ഇവിടെ ആരെയും കാണിക്കത്തില്ല. കാരണം വെച്ചാൽ വേറെ ഒന്നുമല്ല, ഞങ്ങൾ സെയിൽ ഒരു ഫാമിൽ നിന്ന് മാത്രമേ സെയിൽ ചെയ്യത്തുള്ളൂ. അപ്പോൾ ഞങ്ങളുടെ മറ്റുള്ള ഫാമിൽ വളർന്നതിന് ശേഷം സെയിൽസ് ചെയ്യാനുള്ള ഫാമിലോട്ട് കോഴികളെ ഷിഫ്റ്റ് ചെയ്തതിന് ശേഷം അവിടോട്ടായിരിക്കും റീറ്റെയിൽ സെയിൽ ചെയ്യുന്നത്. അല്ലാതെ നമ്മളെ വലിയ ഫാമിലോട്ട് ആൾക്കാരെ കയറ്റി വിടത്തില്ല. അത് ഇപ്പോൾ അവർ പല ആൾക്കാരും ചീത്ത വരെ വിളിക്കുന്നുണ്ട്, നിങ്ങളെന്താ ഫാമിൽ കൊണ്ടുപോകാത്ത, അതങ്ങനെ പറ്റില്ല ബ്രോ, ആരാണെന്ന് പറയാണ്. ഇത് കാരണം വെച്ചാൽ ഇതിവിടെ രണ്ട് ഫാം അടുത്ത ഇപ്പുറത്താണ്, ഈ ഫാമിലാണ് ബാലൻസ് കിടക്കുന്നത്. ഫാമിൽ നമുക്ക് വെളിയിൽ നിന്നുള്ള ആൾക്കാരെ കയറ്റി കഴിഞ്ഞാൽ പല രീതിയിലുള്ള ഇൻഫെക്ഷൻസ് ഉണ്ട്. ഞാൻ പോലും ഫാമിൽ വളരെ വളരെ ചുരുക്കമാണ് കയറുന്നത്. സ്ഥിരമായിട്ട് കയറുന്ന നമ്മുടെ പണിക്കാരുണ്ട്, അവരെ മാത്രമേ ഇതിനകത്ത് കയറത്തുള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഒന്ന് ക്ലിയർ ആവുമെന്ന് എനിക്ക് അറിയുന്നില്ല. കാരണം വെച്ചാൽ മൈക്കും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. ജസ്റ്റ് ഞാൻ ഇവിടെ വരെ ഫീഡിറക്കാൻ വന്നതാണ്. തീറ്റ ഇവിടുത്തെ തീർന്നിരിക്കുകയായിരുന്നു. അപ്പോഴത്തേക്ക് ആ ഈ വ്യക്തമാകുന്നില്ല, ഇത് ലോക്കാ. അപ്പം ഈ ലോ ചാ താക്കോൽ എടുക്കണമെങ്കിൽ താഴെ പോകണം. ഓക്കെ, അപ്പം ഇത് ഏകദേശം ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരോളം കോഴി കിടക്കുക. അന്നേരം അയ്യായിരത്തി അഞ്ഞൂറ് സംതിങ് കോഴികളാണ്. എല്ലാത്തിനെയും ഷിഫ്റ്റ് ചെയ്ത് ഷിഫ്റ്റ് ചെയ്തിട്ടേക്കുക. ഫുൾ ആക്റ്റീവായിട്ടുള്ള ഫുൾ വാക്സിനേഷൻ കഴിഞ്ഞ കോഴികളാണ്. കേരളം മൊത്തം ഞങ്ങൾക്ക് റീറ്റെയിൽ സപ്ലൈ ഉണ്ട്, അതുപോലെ തന്നെ ഹോൾസെയിൽ സപ്ലൈ ഉണ്ട്. എല്ലാം ഒറിജിനൽ സാധനമാണ്. ഇതിൻ്റെ ചുണ്ടെല്ലാം കരിച്ച് പ്രോപ്പറായിട്ട് ട്രീറ്റ്മെൻറ്റുകളെല്ലാം കഴിഞ്ഞിട്ട് ഇരിക്കുകയാണ്. ഓർഡർ അനുസരിച്ച് ഞങ്ങൾ സപ്ലൈ ചെയ്ത് വരുന്നത്. ഞങ്ങൾ കൺസ്ട്രക്ഷൻ ചെയ്യുന്ന ഫാമിലാണ് കൂടുതലായിട്ടും കൊടുക്കുന്നത്. വെളിയിൽ നമ്മൾ കോഴി എടുക്കാറില്ല. എന്തായാലും കൂടുതലായിട്ട് വിവരങ്ങൾ കൂടുതലായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. തിരക്ക് കാരണം പല രീതിയിലും കോളുകൾ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ ഇതിനകത്ത് രണ്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. ഒരു നമ്പർ വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ മറ്റൊരു നമ്പരുമായിട്ട് ബന്ധപ്പെടുക. ഓക്കെ, അപ്പം Pandalam farming solution, Pandalam. Phone number eight two eight nine eight one two six one four. Bye.